കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. തമ്പുരാൻ്റെ കൂടെയായിരുന്ന് കർത്താവിനെ ആരാധിക്കുന്ന നിമിഷങ്ങളാണത്. നമുക്ക് നമ്മുടെ ദൈവത്തോടുള്ള സ്നേഹം ഉറക്കെ പ്രഖ്യാപിക്കുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ ദൈവം തൻ്റെ സ്നേഹം നമ്മളിലേക്ക് കരുണയായും സൗഖ്യമായും വിടുതലായൊക്കെ ഒഴുക്കിയിറക്കുന്ന നിമിഷങ്ങളായിട്ടത് മാറും. നമുക്കായി തൻ്റെ സ്നേഹത്തിൽ എല്ലാം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കർത്താവിനെ ഹൃദയം കൊണ്ട് ആരാധിച്ച് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ഇനി വരുന്ന നിമിഷങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ നാം നമ്മെ തന്നെ തുറന്നു വയ്ക്കുന്ന നിമിഷങ്ങളായിട്ട് മാറട്ടെ. നമുക്ക് നമ്മുടേതായ സങ്കടങ്ങളുണ്ടാകാം, വേദനകളുണ്ടാകാം, നമ്മുടെ സ്വകാര്യ ജീവിതത്തിൻ്റേതായ പല മുറിവേറ്റ അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ടാകാം. ദൈവത്തെ ആരാധിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപക്ഷെ ചില അഹങ്കാര ചിന്തകൾ നമ്മളെ ഭരിക്കുന്നുണ്ടാകാം. അവിശ്വാസത്തിൻ്റെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ടാകാം. ചില നിരീശ്വരവാദകൾ ചിന്തകൾ പോലും ഒരുപക്ഷെ നമ്മെ ഭരിക്കുന്നുണ്ടാകാം. ഉണ്ട്, കർത്താവിനെ ആരാധിക്കേണ്ട സമയമാണ്, ദൈവത്തെ സ്തുതിക്കേണ്ട സമയം, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന സമയമാണിത്. നിങ്ങളുടെ ജീവിതം മുഴുവനും തമ്പുരാന് മുമ്പിൽ തുറന്നു വെച്ച് പ്രാർത്ഥിക്കാം. രോഗികളായിട്ടുള്ള മക്കൾ ഇതിനകത്തുണ്ടാകാം, മനസ്സ് തളർന്നിരിക്കുന്നവരുണ്ടാകാം, ജീവിതത്തിൻ്റെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാകാം. മക്കളെ, നിങ്ങളെല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരാൻ കഴിവുള്ളവൻ ഒരുവനേ ഉള്ളൂ, ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. എത്ര വലിയ മാരക രോഗത്തിന് സൗഖ്യം തരാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. എത്ര കണ്ട് നിന്റെ മനസ്സ് തളരുന്നുവോ അത്ര കണ്ട് നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിവുള്ളവൻ ഈ അൾത്താരയിലുണ്ട്. ജീവിതം നഷ്ടപ്പെട്ടുവെന്നും കൈമോശം വന്നുവെന്നും കരുതുന്ന ഇടങ്ങളിൽ നിന്ന് തന്നെ നിന്റെ ജീവിതത്തെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിലുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആശങ്കയും ഭയപ്പാടും ഒക്കെ നിന്റെ മനസ്സിനെ വല്ലാതെ കീറിമുറിക്കുമ്പോൾ എല്ലാം തിരിച്ചു തരാൻ കഴിവുള്ള ഒരു കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്.
കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. നിന്റെ രോഗം, നിന്റെ വേദനകൾ, നിന്റെ സങ്കടങ്ങൾ, നിന്റെ തടസ്സങ്ങൾ, സാമ്പത്തിക ഇഷ്യൂസുകൾ, കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ, ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകൾ, കുടുംബ ബന്ധങ്ങളിലുള്ള അസമാധാനത്തിൻ്റെ അവസ്ഥകൾ എല്ലാം ദൈവസന്നിധിയിലേക്ക് കൊടുത്ത് ഏതാനും നിമിഷം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ.
കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവ്വം മടിയിൽ വയ്ക്കുക. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ സങ്കടങ്ങളെയും വേദനകളെല്ലാം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ തുറന്നു വെച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ ഇന്നലകളിൽ പലരെയും ആശ്രയിച്ചു, പലരെയും വിശ്വസിച്ചു. ആശ്രയിച്ചവരാരും തന്നെ നമ്മളെ തുണച്ചില്ല ജീവിതത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ. പലരെയും വിശ്വസിച്ചു, ഒരുപക്ഷെ അവർ തന്നെ നമ്മളോട് വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ടാകാം. ലോകത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ സുരക്ഷിതത്വം വിശ്വസിച്ചുറപ്പിച്ചു. പക്ഷേ അതിനൊന്നും നമ്മളെ, നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെയൊന്നും സുരക്ഷിതത്വത്തിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. മക്കളെ, ദൈവത്തിലാണ് ആശ്രയിക്കേണ്ടത്, ദൈവത്തിലാണ് നിൻ്റെ വിശ്വാസം അർപ്പിക്കേണ്ടത്. ദൈവീക സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. മോളെ, മോനെ, നിൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ എല്ലാ സങ്കടങ്ങളും തമ്പുരാൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പങ്കുവെച്ചിട്ടില്ലാത്ത ചില ജീവിതത്തിൻ്റെ ദുഃഖങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ പങ്കുവെക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങനെ ഒരിടം നിനക്കില്ല. ആരോട് പറയും? ആരുടെ മുമ്പിൽ പോയി നിൻ്റെ ഈ സ്വകാര്യ ദുഃഖങ്ങൾ, കുടുംബത്തിൽ കടന്നു പോകുന്ന അവസ്ഥകൾ പറയും? പിന്നീടത് ഒരുപക്ഷെ നാട്ടുകാർ മുഴുവനും എല്ലാവരും അറിയും. ചിലപ്പോൾ അതിൻ്റെ പേരിൽ നീ പിന്നീട് ക്രൂശിക്കപ്പെടുമെന്നൊക്കെ ചിന്തിച്ചിട്ട് ആരോടൊന്നും പറയാതെ എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അവസ്ഥയല്ലേ നിൻ്റേത്? എല്ലാം ഉള്ളിൽ ഒതുക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കല്ലേ? ആരോടൊന്നും പറയാതെ, ആരോടൊന്നും പങ്കുവെക്കാതെ എത്ര നാളങ്ങനെ പോകും? മനസ്സ് വല്ലാതെ അങ്ങോട്ട് ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ, മനസ്സ് വല്ലാതെ അങ്ങോട്ട് നിറയുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ അതങ്ങോട്ട് പൊട്ടി പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. സങ്കടമായിട്ടും വേദനയായിട്ടും കരച്ചിലായിട്ടും വെറുപ്പായിട്ടും ദേഷ്യമായിട്ടൊക്കെ ഇത് പുറത്തോട്ട് ഒഴുകും. അതുകൊണ്ട് മോളെ, മോനെ, കർത്താവിൻ്റെ സ്നേഹത്തിൽ ഓരോ അനുഭവങ്ങളെയും സ്വീകരിക്കുന്നിടത്താണ് സൗഖ്യമിരിക്കുന്നത്. നീ ഇന്നലകളിൽ കടന്നുപോയിട്ടുള്ള സകല വേദനകളും സങ്കടങ്ങളും ഒറ്റപ്പെടലുകളും തിരസ്കരണ അനുഭവങ്ങളും മാറ്റി നിർത്തപ്പെട്ട ഓർമ്മകളെല്ലാം ഉണ്ടല്ലോ. കളിയാക്കപ്പെട്ടതിൻ്റെ, പരിഹസിക്കപ്പെട്ടതിൻ്റെ, കുറ്റമാരോപിക്കപ്പെട്ടതിൻ്റെ, ചെയ്യാത്ത കാര്യങ്ങൾക്കും മീതെ നീ വിമർശിക്കപ്പെട്ടതിൻ്റെ ഒക്കെ സങ്കടങ്ങളുള്ളിലില്ലേ?
ഇതിലെല്ലാം സൗഖ്യം വേണ്ടേ? യേശുവിൻ്റെ സ്നേഹത്തിൽ അവയെ സമർപ്പിക്കുക. ദൈവകരങ്ങളിൽ നിന്ന് അനുഭവത്തെ എടുക്കുമ്പോൾ അത് സൗഖ്യമുള്ളതായിട്ട് മാറും. ഈശോയോട് പറ, നിൻ്റെ വേദനകൾ, ശരീരത്തിൽ രോഗമുണ്ടോ? ആ രോഗങ്ങൾ ഈശോയ്ക്ക് കൊടുക്കുക. മനസ്സിലാണോ നിൻ്റെ രോഗം? ഈശോയ്ക്ക് കൊടുക്കുക. ജോലിയില്ലാത്തതാണോ നിൻ്റെ വേദന? ഈശോയ്ക്ക് കൊടുക്കുക. മക്കളെ ഓർത്തുള്ള സങ്കടങ്ങളാണോ നിൻ്റെ മനസ്സിൽ നിറയെ? ഈശോയ്ക്ക് കൊടുക്കുക. മകളുടെ വഴിവിട്ട ജീവിതത്തെ ഓർത്താണോ നീ സങ്കടപ്പെടുന്നത്? ഈശോയ്ക്ക് കൊടുക്കുക. മകൻ്റെ അനുസരണക്കേടിൻ്റെ സ്വഭാവത്തെ ഓർത്താണോ സങ്കടം? ഈശോയ്ക്ക് കൊടുക്കുക. ചെറുപ്രായത്തിലെ തന്നെ മക്കൾ രോഗികളായി തീർന്നതിൻ്റെ സങ്കടം മനസ്സിലുണ്ടോ? ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുക. വരുമാന മാർഗങ്ങൾ, ജോലി മേഖലകൾ, ബിസിനസ്സുകളൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്നതിൻ്റെ സങ്കടം മനസ്സിലുണ്ടോ? ഈശോയോട് പറ. നിൻ്റെ വീട്ടിൽ പോലും നിനക്കൊരു സ്ഥാനമില്ല, ഒരു അംഗീകാരമില്ലാത്ത അവസ്ഥയിലാണോ? ഈശോയോട് പറ. ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ നൊമ്പരങ്ങൾ. ഈശോയെ, ഇതൊക്കെയാണ് എൻ്റെ സങ്കടങ്ങൾ. ആരും കേൾക്കാനില്ലാത്തതൊക്കെ ഇതാ നിൻ്റെ മുമ്പിൽ ഞാൻ ഇറക്കി വയ്ക്കുന്നു. ആരോടും പറയാൻ പറ്റാത്തതൊക്കെ ഈശോയെ നിൻ്റെ മുമ്പിൽ ഇതാ ഞാൻ പങ്കുവെക്കുന്നു. നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റും. നിനക്ക് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ പറ്റൂ.
ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ
ഈശോയെ,
ഒന്നു മനസ്സു തുറന്നു പങ്കിടാൻ ദാഹം. കഥനമേറുമെൻ കഥ പറയുമ്പോൾ കരുണയോടത് മുഴുവൻ കേൾക്കാൻ നാഥാ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും. ക്രൂശിൽ നീ ചേർത്തു എൻ്റെ രോഗദുരിതങ്ങളെല്ലാം.
ഈശോയെ,
ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു.
ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങൾ. ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.